നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tirur നഗരത്തിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കെത്തിയ യുവാവ് എക്സൈസ് സംഘത്തെ വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടു. ഓടി മറയുന്നതിനിടെ വീണ് യുവാവിന് ഗുരുതര പരിക്ക്. ഞൊണ്ടി ഞൊണ്ടി യുവാവ് നഗരത്തിലൂടെ ഓടി മറയുന്ന ദൃശ്യങ്ങൾ editor live പുറത്തുവിടുന്നു. താനൂർ സ്വദേശി ഫിറോസും എക്സൈസ് സംഘവും തമ്മിൽ താഴെപ്പാലത്താണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. താഴെപ്പാലത്ത് കഞ്ചാവ് വിൽപ്പന നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് Tirur range inspector K K സുധീറിന്റെ നേതൃത്വത്തിൽ എക്സൈസ് സംഘം എത്തിയതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം. എക്സൈസ് സംഘം എത്തുമ്പോൾ യുവാവ് ബൈക്കിൽ നിന്ന് തെന്നി വീണ നിലയിലായിരുന്നു. ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എക്സൈസ് സംഘം എത്തിയത്. സംശയം തോന്നി ഇയാളെ പിടിച്ചതിനു പിന്നാലെ മൽപ്പിടുത്തത്തിലൂടെ കുതറി മാറിയോടി. മൽപ്പിടുത്തത്തിനിടെ റോഡിൽ വീണ് എക്സൈസ് സിവിൽ ഓഫീസർക്ക് മൂക്കിന് പരിക്കുപറ്റി. രണ്ട് കെട്ടിടങ്ങളുടെ ഇടയിലൂടെ ഓടിയ ഫിറോസ് കെട്ടിടത്തിന് പിന്നിലെ മതിലെടുത്ത് ചാടിക്കടന്നു. തൊട്ടു പിന്നാലെ റോഡിലെത്തിയ ഫിറോസ് ഓട്ടോയിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു.
സാറേ, സാറേ, ആ ചാടി പറ്റിയ നോക്കി ഓനെ കൊണ്ടുപോകാൻ നിൽക്കണ്ടേ? ഓ, ഓന് വയ്യ. എന്നാ കുറച്ച് പോയി നമ്മൾ വശം വെക്കുമ്പോഴേക്കും ഓൻ ഇറങ്ങിയോട്ട് ഓനെ വിളിച്ചു കൊടുത്തോണ്ട് പോയി.
ഞാൻ ഇപ്പൊ വീണു, വണ്ടി വീണു, പിന്നെ ആളെ കണ്ടില്ല, ഇങ്ങോട്ട് ഓടുന്നുണ്ട്.
ആ, ഓൻ തന്നെ ഓൻ തന്നെ തന്നെ തിരിഞ്ഞു പിടി പോയിട്ട് ഏ.
പിന്നീട് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ വാഹനത്തിൽ നിന്നും യുവാവ് ഓടി രക്ഷപ്പെട്ട വഴിയിൽ നിന്നുമായി മുപ്പത് ഗ്രാം ഉണക്ക കഞ്ചാവ് കണ്ടെടുത്തു. ഓടുന്നതിനിടെ വലിച്ചെറിഞ്ഞതാണ് വഴിയിൽ നിന്ന് ലഭിച്ച കഞ്ചാവ്. സിഗരറ്റ് കൂടിലാണ് കഞ്ചാവ് ഉണ്ടായിരുന്നത്. തുടർന്ന് ബൈക്ക് കസ്റ്റഡിയിലെടുത്ത് എക്സൈസ് സംഘം മടങ്ങി. ഫിറോസിനെതിരെ കേസെടുത്തതായി എക്സൈസ് അധികൃതർ അറിയിച്ചു. Editor live, Tirur.